കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയം പേളി മാണിയും മെറീന മൈക്കിളും തമ്മിലുള്ള വിഷയമാണ്. ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടായ മോശം അനുഭവം അടുത്തിടെയാണ് നടി മെറീന മൈക്കിൾ വെളിപ്പെടുത്തിയത്. താനാണ് ഗസ്റ്റായി വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ അതുവരെ ഷോയിൽ ആങ്കറിംഗ് ചെയ്തിരുന്ന അവതാരക അതിൽ നിന്നും പിന്മാറി എന്നാണ് മെറീന പറഞ്ഞത്. തന്നെ പോലെ രൂപസാദൃശ്യമുള്ള ആളാണ് ആ പ്രമുഖയായ അവതാരകയെന്നും മെറീന പറഞ്ഞിരുന്നു. പിന്നീട് മെറീന പറഞ്ഞ അവതാരക പേളിയാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. ഈ വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ ഇപ്പോഴിതാ പ്രതികരിച്ച് pearle maaney എത്തിയിരിക്കുന്നു. താൻ ആരെയും അപമാനിച്ചിട്ടില്ല എന്നും ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവതാരകർക്കില്ല, ഷോ പ്രൊഡ്യൂസർക്കാണുള്ളതുമെന്നും പേളി പറഞ്ഞു. ഷോയുടെ ഭാരവാഹികൾ തന്നെയും മെറീനയും ആശയക്കുഴപ്പത്തിലാക്കിയെന്നുമാണ് പേളി പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കിട്ട വിശദീകരണം പേളി പിന്നീട് നീക്കം ചെയ്യുകയും ചെയ്തു. ഇപ്പോഴിതാ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ദിവസം പേളി വിളിച്ചിരുന്നുവെന്നും എന്നാൽ വളരെ മോശമായി സംസാരിച്ച് ഫോൺ കോൾ കട്ട് ചെയ്ത് പോവുകയാണ് ഉണ്ടായതെന്നും മെറീന തുറന്ന് പറയുകയും ചെയ്തു.